ആയുധ കരാർ ലംഘിച്ചാൽ ഈജിപ്തിനെ നിയന്ത്രിക്കുമെന്ന് അമേരിക്ക. കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി തന്നെയാണ് അമേരിക്കൻ സർക്കാരിൽ നിന്ന് ഇസ്രായേലിനെതിരെ കടുത്ത രീതിയിലുള്ള ഒരു നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. ഈജിപ്തും അമേരിക്കയും തമ്മിൽ 2017-ൽ ഒരു കരാർ വ്യവസ്ഥ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്ന സഖ്യകക്ഷികളാണ് ഈജിപ്തും അമേരിക്കയും തമ്മിൽ. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. റഷ്യയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ പോലും ഏറ്റവും വലിയ രീതിയിലുള്ള ഇടപാട് സംബന്ധമായിരിക്കുന്ന, ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് ഈജിപ്തും അമേരിക്കയാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം, ഒരാഴ്ച മുൻപാണ് F-35 വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഈജിപ്ത് തീരുമാനിച്ചത്. അത് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഉണ്ടായത്. തങ്ങൾ F-35 എന്ന് പറയുന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾ, യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാന സാമഗ്രികളെല്ലാം റഷ്യയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇത് അമേരിക്ക പറയുന്നു, നിങ്ങൾ നമ്മൾ തമ്മിലുണ്ടാക്കിയ കരാറിന്റെ ലംഘനമാണ്. 2017-ലുള്ള കരാർ എന്ന് പറഞ്ഞാൽ ആയുധ സംബന്ധമായിരിക്കുന്ന വസ്തുക്കൾ മുഴുവൻ അമേരിക്കയോട് മാത്രമേ വാങ്ങാവൂ, അതല്ലെങ്കിൽ അമേരിക്ക പിന്തുണക്കുന്ന രാഷ്ട്രങ്ങളോട് മാത്രം. അമേരിക്കയുമായി ശത്രുതയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ അമേരിക്ക ഇല്ലാതാകണമെന്ന് താല്പര്യം കാണിക്കുന്ന ഒരു രാജ്യത്തിൽ നിന്നും ഈജിപ്ത് ആയുധങ്ങൾ വാങ്ങാൻ പാടില്ലെന്നുള്ളൊരു കരാർ വ്യവസ്ഥയുണ്ട്. ഇപ്പൊ അമേരിക്ക പറയുന്നു, ഈ കരാർ വ്യവസ്ഥയുടെ ലംഘനം ഈജിപ്ത് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടരുകയാണെങ്കിൽ നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ്. അത് ഇസ്രായേലുമായി സംയുക്തമായി ചേർന്നുകൊണ്ടോ തങ്ങൾ ഒറ്റക്കോ ആ പ്രവൃത്തി ചെയ്യും. എന്താണ് നിയന്ത്രണം എന്നതിനെക്കുറിച്ചുള്ള ഈ വിവരങ്ങളൊന്നും അതിനോടനുബന്ധിച്ച് പുറത്തു വന്നിട്ടില്ല. യുദ്ധമല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരികയാണെങ്കിൽ സാമ്പത്തിക ഉപരോധം നടത്തുകയും നയതന്ത്ര ബന്ധങ്ങളിൽ അമേരിക്ക ഈജിപ്തുമായിട്ട് നയതന്ത്രം വിച്ഛേദിക്കുകയും സാമ്പത്തികപരമായിരിക്കുന്ന വിഷയത്തിൽ അമേരിക്കക്ക് നൽകാനുള്ള കടബാധ്യത പലിശ സഹിതം എത്രയും വേഗം നൽകണമെന്ന് പറയുന്ന അത്തരം പ്രവൃത്തിയിലേക്ക് ആദ്യഘട്ടത്തിൽ നീങ്ങാനും പിന്നീട് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്താനൊക്കെ സാധ്യതകളുണ്ട്. അമേരിക്കയുമായിട്ട് ഈ പിണങ്ങി നിൽക്കുന്ന ഒരു രാജ്യത്തിനെയും സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടി അമേരിക്ക വിടാറില്ല. വലിയ ശക്തിയുള്ള പ്രതിരോധ സംവിധാനത്തിലൊക്കെ വലിയ കരുത്തുള്ള രാജ്യങ്ങൾ ഒഴികെ. അതിലൊക്കെ ഇറാനെ പോലെയുള്ള അപൂർവം രാജ്യങ്ങൾ മാത്രമേ അമേരിക്കയുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട് അതിജീവിക്കുകയും കരുത്ത് നേടുകയും ചെയ്തിട്ടുള്ളൂ. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹുസ്നി മുബാറക്കിന്റെ ഭരണം കഴിഞ്ഞതിന് ശേഷം അവിടെ പിന്നെ രാഷ്ട്രീയ അസ്ഥിരത്വമാണുള്ളത്. ഇപ്പോഴും ഭരണം നടത്തുന്ന സിസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അമേരിക്കയുടെ നോമിനിയാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ എന്നാലും ഈ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ഫലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള പ്രധാന കാരണം രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായാൽ നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇപ്പൊ അമേരിക്കക്ക് വിളറി പിടിച്ച പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈജിപ്തിന്റെ സിനാ മരുഭൂമിയിലേക്ക് പലസ്തീനികളെ മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം മുൻപ് തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ്. ഇസ്രായേൽ അത് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്, പരസ്യമായും രഹസ്യമായ രീതിയിലും. അപ്പൊ സിനാ മരുഭൂമിയിലേക്ക് ഈ ഫലസ്തീനികളെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്ന പ്രദേശം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മരുഭൂ പ്രദേശമായി മാറുക എന്നുള്ള ഇസ്രായേലിന്റെ എല്ലാ കാലത്തിനും സ്വപ്നം സാധ്യമാക്കുക എന്നുള്ള അതിന്റെ അർത്ഥം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തന്നെ സംഘർഷാവസ്ഥയിലാണ് ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ളത്. ഈ മേഖലയിലൊക്കെ സൈനിക വിന്യാസങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിന്റെ സൈന്യം ഈജിപ്തിന്റെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ഈ മേഖലയിൽ കടുത്ത നിയന്ത്രണം ഈജിപ്ത് വരുത്തിയിരിക്കുന്നു. ഇത് അമേരിക്കക്ക് ഒട്ടും ദഹിച്ച കാര്യമല്ല. അത് ഇസ്രായേൽ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സൈനിക വിന്യാസങ്ങളും സൈനിക അഭ്യാസങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇത് 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഇതിനിടയിലൊന്നും അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇതെന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്നാണ് ഈ ഈജിപ്ത് ഈ ഇസ്രായേൽ അമേരിക്കയോട് ചോദിച്ചത്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, രഹസ്യമായും പരസ്യമായും ഈജിപ്ത് വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധത്തിൽ ഈജിപ്ത് ഉണ്ടാകും എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ആ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്നത് എന്നതിനാൽ അവരെ നിയന്ത്രിക്കണം എന്ന് ആദ്യമായിട്ട് ഇസ്രായേലാണ് അമേരിക്കയോട് പറഞ്ഞത്. അതോടനുബന്ധിച്ച് തന്നെ 2017 കരാർ വ്യവസ്ഥയുമായിട്ട് അമേരിക്കയുടെ സർക്കാർ മുന്നോട്ട് വരുന്നു. ആയുധ കരാർ ലംഘിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഈജിപ്തിനെ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് വലിയ രീതിയിലുള്ള വഷള ആയിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഈജിപ്ത് തീരുമാനിച്ചിരുന്നു. അതിന് ചില ഒടക്കുകൾ അമേരിക്ക വരുത്തുകയും അത് കരാർ വ്യവസ്ഥ പൂർണ്ണമാക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ മിഡിൽ ഈസ്റ്റാണ് ഏറ്റവും വലിയ വിഷയം. അത് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കാണാത്ത രീതിയിൽ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള സഹകരണങ്ങൾ സായുധമായും ആയുധമായും സാമ്പത്തികമായും നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ അറേബ്യൻ മേഖലകളിൽ അല്ലെങ്കിൽ അറേബ്യൻ ഭൂപ്രദേശങ്ങളിൽ റഷ്യയുടെയും ചൈനയുടെയും സൈനികർക്ക് വിന്യാസം നടത്താനും താവളങ്ങൾ സൃഷ്ടിക്കാനും ഭൂപ്രദേശം ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു.
ഇതൊന്നും ഇതുവരെ കാണാത്തതാണ്. അതോടൊപ്പം ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ സംഘടിച്ചുകൊണ്ട് ഏകോപനത്തോടുകൂടി ഒരു അഭിപ്രായം പറഞ്ഞത് അല്ലെങ്കിൽ നിലപാടെടുത്തത് ചരിത്രത്തിൽ ആദ്യമായി ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷമാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയോ അതല്ലെങ്കിൽ മൗനം പാലിക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയാണ് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലൊക്കെ അന്താരാഷ്ട്ര മേഖലയിലും UN സഭയിലൊക്കെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കാറുള്ളത്. സംഭവം പലസ്തീൻ സ്വതന്ത്രമാകണമെങ്കിൽ പോലും കണിശമായ രീതിയിലും കർക്കശമായ രീതിയിലും നിലപാടുകൾ പറയാറില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഓരോരോ രാജ്യവും കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് പറഞ്ഞു എന്നുള്ളത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ക്ഷുഭിതരാക്കിയിരിക്കുന്ന കാര്യമാണ് ഇസ്രായേലിനെയും. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനുള്ള ആധിപത്യവും ശക്തിയും ക്ഷയിച്ചു വരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അറേബ്യൻ മേഖലയിൽ ഈ സംവിധാനങ്ങളിലൊക്കെ സൈനികവും ആയുധവും സാമ്പത്തികപരമായിരിക്കുന്ന ഏകോപനം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത രാഷ്ട്രങ്ങളാണ് ഇറാനും അറബ് രാജ്യങ്ങളും എന്ന് ഇതിനു മുൻപ് അമേരിക്ക പറഞ്ഞതാണ്. സാംസ്കാരികപരമായും സാമൂഹ്യപരമായും മത ആചാര അനുഷ്ഠാനപരമായും വ്യത്യസ്തമാണ് എന്നതിനോടൊപ്പം തന്നെ അവരുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടും അന്താരാഷ്ട്ര സമീപനത്തിനും ഇറാനും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള നിലപാടിൽ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. യോജിപ്പില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും അമേരിക്ക ഇറാനിലും അതേപോലെ തന്നെ അറേബ്യൻ മേഖലയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആ മതിൽക്കെട്ടുകൾ തകർത്തെറിഞ്ഞത് ചൈനയാണ്. ഇവിടെ വളരെ അവസരത്തിലും സാഹചര്യത്തിലും നോക്കി തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കുപോക്കാണ് ചൈനയുടെ ഭാഗത്തുണ്ടായത്. ഇറാനുമായിട്ട് വലിയ സഹകരണമാണ് ചൈനക്കുള്ളത്. അറബ് രാജ്യങ്ങളുമായിട്ട് വലിയ സഹകരണമാണ്, പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായിട്ട്. അപ്പോൾ ചൈനയാണ് ഇവർ രണ്ടു കൂട്ടരോട് സംസാരിച്ചത്. യോജിപ്പിന്റെ മേഖലയിലൂടെ പോകുന്ന സമയത്ത് കരുത്തും ശക്തിയും ഉണ്ടാവും എന്ന് മാത്രമല്ല, വലിയ മുന്നേറ്റവും വലിയ സാമ്പത്തികപരമായിരിക്കുന്ന ഉയർച്ചയും ഉണ്ടാവാൻ ഇത് പങ്കാളിത്തം വഹിക്കുന്നുണ്ട്, അല്ലെ സഹകരിക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുത്ത ചൈനയാണ്. ഈ ചൈനയുടെ ആധിപത്യം ഉണ്ടായതോടുകൂടി, അല്ലെങ്കിൽ ഇറാനും അറബ് രാജ്യങ്ങളും ഒന്നിച്ചതോടുകൂടി വലിയ വെപ്രാളം ഇസ്രായേലിൻ്റെ അകത്തുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈജിപ്തിനെ നിയന്ത്രിക്കുന്നത് ഗുണമാണ് എന്നുള്ളതും, ഈജിപ്തിനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അവർ ഒരു പക്ഷേ സഖ്യകക്ഷിയായിട്ട് രാഷ്ട്രങ്ങളെ രൂപീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് ഈജിപ്ത് ഉണ്ടാകും എന്നതിനാൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിലേക്ക് കുതിച്ചു കയറാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു അറബ് രാജ്യവും മറ്റൊരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനുവദിക്കില്ല എന്നുള്ള ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർ നയങ്ങൾക്കും നിലപാടുകൾക്കൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കരാർ വ്യവസ്ഥ കരാർ വ്യവസ്ഥയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് പുനഃപരിശോധിക്കുകയോ അതല്ലെങ്കിൽ അങ്ങനെ നിലനിർത്തുകയോ വേണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് നൽകുന്ന മറുപടി. അതോടൊപ്പം തന്നെ കരാറിൽ മറ്റൊരു കാര്യം കൂടി അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത്, മറ്റ് ശത്രു രാജ്യങ്ങളോട് ആയുധം വാങ്ങരുത് എന്ന് മാത്രമല്ല, സ്വയം ആയുധം നിർമ്മിക്കാനും പാടില്ല. നിങ്ങൾ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുന്നതും അതോടൊപ്പം തന്നെ അത് മറ്റു രാഷ്ട്രത്തിന് വിൽക്കുന്നതും നമ്മുടെ കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്. എന്നാൽ ഈ കരാർ വ്യവസ്ഥയൊന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈജിപ്തിന് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യമെന്ന് പറയുന്നത് എപ്പോഴും ഒരു ആഭ്യന്തര വിഷയം ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈജിപ്ത് നിലനിൽക്കുന്നത്. കാര്യം നല്ലൊരു ശതമാനം, 75-80% ഈജിപ്തിന്റെ ആളുകളും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈജിപ്ത് എടുക്കുന്ന നിലപാടിനോട് നേർ വിപരീത നിലപാടാണ്. ഇസ്രായേലുമായിട്ട് നേർക്കുനേരെ യുദ്ധം ചെയ്താൽ എന്താ പ്രശ്നം എന്ന് പോലും ഈജിപ്തിന്റെ പൗരന്മാർ സിസിയോട് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ മൗനം പാലിക്കുന്നത്? നമ്മുടെ ശത്രുരാജ്യം തന്നെയാണ് ഇസ്രായേൽ. അവര് എല്ലാ കാലത്തും നമുക്ക് ഭീഷണിയാണ്, പാലസ്തീന് ഭീഷണിയാണ് എന്ന പോലെ തന്നെ. അതുകൊണ്ട് ഇപ്പൊ ചെയ്യേണ്ടത്, ആരാണ് യുദ്ധം ചെയ്യുന്നത് യുദ്ധത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സൈനികരയച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യണം എന്ന അഭിപ്രായമുള്ളവർ ഈജിപ്തിൽ ബലപ്പെട്ട് കിടക്കുകയാണ്. ആ ഒരു സാഹചര്യം കൂടി യഥാർത്ഥത്തിൽ ഈജിപ്ത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ഈ കരാർ വ്യവസ്ഥ പാലിക്കാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് തന്നെയാണ് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.